കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വർഗവാതിൽ ഏകാദശി ദിനത്തിൽ നാരായണീയ പാരായണ സമർപ്പണം നടന്നു. ഇരുപത് വർഷത്തിലേറെയായി നാരായണീയ ഭാഗവത ഗ്രന്ഥങ്ങൾ സ്വായത്തമാക്കിയ ആചാര്യ മാഞ്ഞൂർ തെക്കേടത്ത് ഇന്ദിരാമണിയുടെ ശിക്ഷണത്തിൽ നാരായണീയ പാരായണം ഗ്രഹിച്ചു പഠിച്ച നാൽപ്പതിലേറെ ശിഷ്യകളുടെ ഭക്തിനിർഭരമായ സമർപ്പണമാണ് ക്ഷേത്രസന്നിധിയിൽ നടന്നത്.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മേൽശാന്തി പ്രസാദ് നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് നാരായണീയ സന്ദേശം നൽകി. തുടർന്ന് ആചാര്യവന്ദനവും നടന്നു. കാണക്കാരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ എൻ ശ്രീകുമാർ, ഊരാഴ്മ ദേവസ്വം ട്രഷറർ പുന്നേക്കലില്ലം ത്രിവിക്രമൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ഈ നവനീതം നാരായണ സമിതിയുടെ നേതൃത്വത്തിൽ സ- നാരായണീയ പാരായണമാണ് ഇവിടെ നടക്കുന്നത്. അവരുടെ സമർപ്പണമാണ്. വളരെ കുറച്ച് നാളുകളുണ്ട് അവർ നാരായണീയ സമർപ്പ നാരായണീയം പഠിച്ച് സമ അതിന്റെ സമർപ്പണം നടത്തുന്ന ദിവസമാണിന്ന്. ഇന്ന് സ്വർഗവാതിലേകാദശിയും കൂടിയാണ്. സ്വർഗവാതിലേകാദശി എന്നാൽ നേരെ ഭഗവാൻ ഇത്രയും വൈകുണ്ഠ ഏകാദശി എന്നും പറയും. വേണ്ടി ഇത്രയും പ്രധാനമായ ഒരു സമ- ദിവസം തന്നെ ഈ ഇത് സമർപ്പിക്കാൻ ഇവർക്ക് അവസരം ന- ഭഗവാൻ കൊടുത്തു എന്ന് വേണം പറയാനായിട്ട്.
I four U news, Ettumanoor.